പക്ഷേ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നലെ ചർച്ച ചെയ്യുന്നൊരു വിഷയം, അല്ലെങ്കിൽ ഇപ്പം 2026-ൽ ഏതൊക്കെ ഭാഗം ആരുടെയൊക്കെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ശശി തരൂർ പൊളിറ്റിക്സ് ആണല്ലോ ഒരാഴ്ചയായിട്ട് നിൽക്കുന്നത്. ശശി തരൂർ ഇവിടെ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പഞ്ചായത്തോത്സവം 2026, അല്ലെങ്കിൽ പഞ്ചായത്തിൽ ജയിച്ചതിന് വേണ്ടി രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രചരണവും അതിൻ്റെ ഒരു ആഘോഷവും ഒക്കെ നടത്തി, അതായത് കോൺഗ്രസിൻ്റെ 2026-ലെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി തുറക്കം കുറിച്ചു എന്ന് പറയും. അതിനകത്തൊന്നും ഒത്തിരി വിവാദമുണ്ടായി. ശശി തരൂരിന് അതൃപ്തി രേഖപ്പെടുത്തി, അല്ലെങ്കിൽ പല നേതാക്കന്മാരെ അദ്ദേഹം മൈൻഡ് ചെയ്യില്ലെന്ന് പറയുന്നു, സതീശനെ കാറിൽ കയറ്റിയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ രാഷ്ട്രീയ വിവാദം ഒത്തിരി ഉണ്ടാകുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയ വിവാദം ബാക്കിയുള്ളവർക്കെല്ലാം അവഗണന നേരിട്ടു. സതീശന് അവഗണന നേരിട്ടു, രമേശ് ചെന്നിത്തല അവഗണന നേരിട്ടു, മറ്റു പല കോൺഗ്രസ് നേതാക്കന്മാർക്കും അവഗണന നേരിട്ടപ്പോൾ ആ അവഗണനയെ അവർ ഒതുക്കി, ഒരുപക്ഷെ മാധ്യമങ്ങൾ പോലും അറിയാതെ ഒതുക്കിക്കൊണ്ടുപോയപ്പോൾ ശശി തരൂർ തുറന്നു പറഞ്ഞു, എന്നെ അവഗണിച്ചു, രാഹുൽ ഗാന്ധി എന്നെ വിട്ടില്ല, അതുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ ഈ പറയുന്ന പാർട്ടിയുമായിട്ട് ആദ്യത്തെ അതിനുശേഷം ഡൽഹിയിൽ വിളിച്ച തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയത്തിന് വേണ്ടി വിളിച്ച കമ്മിറ്റിക്കകത്ത് പോലും ഞാൻ പോകുന്നില്ല, എനിക്കിനി ഈ പാർട്ടി വേണ്ട, അല്ലെങ്കിൽ ഞാനിനി വേറെ പല മേഖലയിലും ശ്രദ്ധിക്കുന്നതിന് വേണ്ടി പോകും, അതായത് എഴുത്തോ അല്ലെങ്കിൽ ചാനൽ ചർച്ചയോ അല്ലെങ്കിൽ അത്തരത്തിലേക്ക് കാര്യങ്ങളിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിലേക്ക് പോയി. പക്ഷേ ഇന്നലെ അദ്ദേഹം ഡൽഹിയിലൊരു പരിപാടി, മിനി ഏതാണ്ടൊരു പരിപാടി, ഈ അദ്ദേഹം വലിയൊരു എഴുത്തുകാരനാണ്, അല്ലെങ്കിൽ ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളാണ്, അല്ലെങ്കിൽ പല മേഖലയിൽ, അല്ലെ ഏത് മേഖലയിലാണേലും അദ്ദേഹത്തിന് വലിയ വിലയുണ്ട്. ഒരു പ്രസംഗത്തിനൊക്കെ ഏതാണ്ട് 50 ലക്ഷം രൂപയൊക്കെ മേടിക്കുമെന്നാണ് പറയുന്നത് വിദേശത്ത്. അല്ലെങ്കിൽ ഈ വിദേശത്ത് നമ്മുടെ ഈ സർവകലാശാലകളിലൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്, വലിയ തുകയിലാണ്, അദ്ദേഹത്തിന് വലിയ വാല്യുബിൾ പേഴ്സണാണ്, നമ്മൾ നിസ്സാരക്കാരനായിട്ട് കാണുന്നത്. അപ്പം ഇന്നലെ അദ്ദേഹം ഈ വിഷയത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ പോകുന്നു, അല്ലെങ്കിൽ ഞാൻ ഈ പറയേണ്ടത് പാർട്ടി ഫോറമുകളിൽ പറഞ്ഞോളാം, അല്ലെങ്കിൽ മേഖല വിടുന്നതായിട്ട് ഉള്ള രീതിയിലുള്ള സംസാരം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് വന്നു. കാരണം എനിക്കിതിനകത്ത് നിൽക്കുന്നതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല, എൻ്റെ സമ്പത്ത് നശിക്കുന്നു, എനിക്ക് സമ്പത്ത് ഏൺ ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി ഞാൻ ഇൻ്റർനാഷണൽ ലെവലിൽ 3-4 ചാനലിലൊക്കെ ആഴ്ചകൾ തോറും പങ്കെടുക്കുന്നതിനും മറ്റു പല കാര്യത്തിനുമായിട്ട് അങ്ങനെ അദ്ദേഹം ഡൽഹിയിലെന്തോ അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട പരിപാടിക്ക് വന്നു. പക്ഷേ ഇന്നലെ വരുന്ന വാർത്ത, എല്ലാ ചാനലുകളിലും വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത എന്ന് പറയുമ്പോൾ അദ്ദേഹം CPM-ഉമായിട്ട് അടുക്കുന്നു, അല്ലെങ്കിൽ CPM ഏതാണ്ടൊരു വലിയ വ്യവസായിയെ, പിണറായി വിജയനോട് ബോധ്യമുള്ള ഒരു വലിയ വ്യവസായിയുടെ കെയർ ഓഫിൽ അദ്ദേഹത്തിന് സംസാരിക്കുന്നു. നിങ്ങൾ CPM-ൽ വരണം, CPM-ൽ നിൽക്കണം, CPM നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഇല്ലാ, അവർ തരാത്ത കരുതലും കാര്യങ്ങളുമൊക്കെ തരാം, അല്ലെങ്കിൽ സംസാരം. പക്ഷേ അതിൻ്റെ അകത്ത് റിസൾട്ട് CPM-ഉം അത്തരത്തിലൊരു ചർച്ചയുടെ ഔദ്യോഗികമായിട്ടുള്ളൊരു വിവരണമോ അല്ലെങ്കിൽ വിശദീകരണമോ ഒന്നും തന്നിട്ടില്ല, അദ്ദേഹവും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് CPM-ഇപ്പം അയാൾ വരുന്നത് വലിയൊരു ഗുണം ചെയ്യും. CPM-ൻ്റെ എല്ലാ ഡാമേജും മാറ്റിക്കൊണ്ട് ഒരു വിവാദമാക്കി കോൺഗ്രസിനെ നിലംപരിശാക്കിക്കൊണ്ടുവരാം. മാത്രമല്ല തിരുവനന്തപുരത്ത് ഇപ്പം കിട്ടിയിരിക്കുന്ന ഒരടി, അടിയെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ, പുറമേ നോക്കുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ 40 കൊല്ലം കൊണ്ട് പോയി. അതായത് BJPയുടെ ഒരു മേയർ വരുന്നു, അവിടെ അപ്രമാദിത്വം വരുന്നു. BJPയുടെ അപ്രമാദിത്വം ഒരുപക്ഷെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ഏറ്റവും അടുത്ത കഴിഞ്ഞ 10 കൊല്ലം കൊണ്ടെങ്കിലും അവിടെ സാധിക്കാതെ പോയത് ശശി തരൂർ ഉണ്ടായതുകൊണ്ട്. എന്താ പറഞ്ഞാലും ശശി തരൂർ എന്ന് പറയുന്ന ആളുടെ ഒരു ഫിഗർ തന്നെയാണോ, അല്ലെങ്കിൽ BJP അവിടെ ജയിച്ചേനെ. BJPക്ക് അകത്ത കാലുവാരൽ ഉണ്ടായിരുന്നിട്ട് പോലും BJPക്ക് അവിടെ ജയിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. അതാണ് മറ്റൊരു സ്ഥാനാർത്ഥിയാണെങ്കിൽ ആണ്. അപ്പം അവിടെ BJPക്ക് ഈ പറഞ്ഞതുപോലെ ജയിക്കാൻ പറ്റുന്ന ഒരവസ്ഥ, CPMൻ്റെ ഡാമേജ് ജയിക്കാൻ പറ്റുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഏതവസ്ഥ? തരൂരങ്ങ് മാറിയാൽ മതി, അടുത്ത പ്രാവശ്യം തരൂർ മത്സരിക്കുന്നില്ലെന്ന് പറയും. CPMന് ഇപ്പം വന്ന ഡാമേജും BJPയെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ എന്താണ്? ഈ തരൂരിനെ കിട്ടിയാൽ മതി. തരൂർ അടുത്ത പ്രാവശ്യം CPMൻ്റെ കാൻഡിഡേറ്റ് ആയിട്ട് എവിടെ നിന്നാലും ജയിക്കും സാറേ, അതിന് സംശയമൊന്നുമില്ല. CPIയുടെ എന്നാ സീറ്റ്, CPIയുടെ ആണല്ലോ ഇപ്പം ആ സീറ്റ്, CPIയുടെ എന്നാ പറഞ്ഞാൽ മതി, നിങ്ങൾ ആ സീറ്റ് കൊടുക്കും, നിങ്ങൾ മത്സരിപ്പിച്ചു. അപ്പോൾ CPM വന്നാൽ കിട്ടുന്നൊരു കാര്യം മാത്രമല്ല, അടുത്ത 2026 തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രചരണവും ഇദ്ദേഹത്തിൻ്റെ ഒരു അംഗീകാരവും ജനത്തിനിടയ്ക്ക് വലിയൊരു അംഗീകാരമുള്ള ആളാണ്. നമ്മൾ എത്ര പറയുമ്പോഴും കോൺഗ്രസ്സുകാരനിപ്പം വന്നാൽ ഇവിടെ 16 മുഖ്യമന്ത്രിമാരുമായിട്ട് നിൽക്കുന്ന എല്ലാവരും മുഖ്യമന്ത്രിയാവാൻ നിൽക്കുന്നവർക്ക് ഇദ്ദേഹം വന്നാൽ ഇദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാൻ താല്പര്യമില്ല. സ്വന്തം താല്പര്യമാണല്ലോ പ്രശ്നം കോൺഗ്രസിനകത്ത്. ആ സ്വന്തം താല്പര്യത്തിനപ്പുറം പാർട്ടി താല്പര്യം ആ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പാർട്ടി സംവിധാനം അതിനകത്തില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു വരുമ്പോൾ എനിക്ക് തോന്നുന്നില്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശശി തരൂർ CPMൽ പോകുമെന്ന്. പക്ഷേ ശശി തരൂരിനെ CPMൽ എത്തിക്കാൻ സാധിച്ചാൽ CPMന് വലിയൊരു ഗുണം, ഇപ്പോഴത്തെ ഒരു ഡാമേജ്, എല്ലാ ഡാമേജും, അതായത് ഇപ്പം അവർക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ വന്ന ഡാമേജ്, ഒരുപക്ഷെ ജനങ്ങൾക്കിടയ്ക്കിൽ നിന്ന് ഭരണവിരുദ്ധ വികാരം കൊണ്ടുള്ള ഡാമേജ്, എല്ലാ ഡാമേജും, തിരുവനന്തപുരത്തുണ്ടാക്കിയ ഡാമേജ്, എല്ലാ ഡാമേജും ഓവർകം ചെയ്തിട്ട് തിരിച്ചു വരാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം അതാണ് ശ്രമിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ തരൂര് BJPയിൽ പോയാൽ, BJP പോയാൽ പോലും CPMൽ പോകുമെന്ന് തോന്നുന്നില്ല. പക്ഷെ തരൂരുമായിട്ട് അടുത്ത വൃത്തങ്ങൾ അദ്ദേഹം ഈ രണ്ട് പാർട്ടിയിലും പോകുന്നൊരവസ്ഥയില്ല. അദ്ദേഹം ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്ത് നിന്നുകൊണ്ട് ഇപ്പം ചെയ്യുന്ന പണി ചെയ്തുകൊണ്ടേയിരിക്കും. അത് എന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അത് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നു എന്ന് വേണം കരുതാൻ.
ഇതിലുള്ള പ്രധാനപ്പെട്ട വിഷയമായിട്ട് എനിക്ക് തോന്നുന്നത്, നമ്മൾ ശശി തരൂരിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ശശി തരൂർ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിച്ചാൽ നമ്മൾക്ക് നമ്മുടെ നിഗമനങ്ങൾ അപകടമില്ലാത്ത സ്ഥലത്ത് എത്തിക്കാനായിട്ട് പറ്റും. ശശി തരൂരിൻ്റെ പ്രത്യേകത, അദ്ദേഹം ഒന്ന് ഒരു വേൾഡ് സിറ്റിസൺ എന്ന നിലയ്ക്ക് പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. ലോക പൗരനാണ് അദ്ദേഹം. ഇപ്പം ലോക പൗരനായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുമെന്ന് വെച്ചില്ല. നമ്മുടെ പല രാഷ്ട്രീയ നേതാക്കൾക്കും കഴിയില്ല. ഇദ്ദേഹത്തിന് കഴിയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഇദ്ദേഹം ഒന്ന് യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷനിലെ കുറെ കാലം ജീവിച്ച ഒരാൾ എന്ന നിലയ്ക്ക് ലോകത്തുള്ള എല്ലാ രാഷ്ട്ര നയതന്ത്ര നേതൃത്വവുമായിട്ട് നല്ല പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സ്പിയർ അതാണ്. ഏത് രാഷ്ട്രവുമായിട്ട് ബന്ധപ്പെടാൻ കഴിയുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ലോകത്തുള്ള എല്ലാ സർവകലാശാലകളിലേക്കും പോകാൻ അദ്ദേഹത്തിന് കഴിയും. കാരണം അതിനാവശ്യമായിട്ടുള്ള അറിവുണ്ട്. ആ അറിവ് അവതരിപ്പിക്കാനായിട്ടുള്ള ഇംഗ്ലീഷ് ഭാഷയും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്.
നല്ല എഴുത്തുകാരനാണ്, നല്ല മനോഹരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു പ്രഭാഷകനാണ്. ഈ സാധ്യതകളെല്ലാം ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു സ്പേസ് എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ സ്പേസാണ്. അങ്ങനെ ഇൻ്റർനാഷണൽ സ്പേസിൽ നിൽക്കുന്ന ഒരാൾ കേരളത്തിലെ CPM-ആയിട്ട് പൊരുത്തപ്പെട്ടു പോകും എന്ന് നമ്മൾ കരുതുന്നതിൽ കഥയില്ല. കാരണം കേരളത്തിലെ CPM എന്ന് പറയുമ്പോൾ അത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി പോലെയായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. രണ്ടാമത്തത്, ഇൻ്റർനാഷണൽ ലെവലിൽ കമ്മ്യൂണിസം എന്ന് പറയുന്നതിന് കാര്യമായിട്ടുള്ള പ്രോഗ്രസ് ഇല്ല. ഒരിടയ്ക്ക് ലോകത്തിൻ്റെ ഏതാണ്ട് ഒട്ടുമിക്ക ഭാഗങ്ങളിലും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളുണ്ടായിരുന്നു. അന്ന് അതിൻ്റെ ഒരു സ്പിയർ എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ സ്പിയറാണ്. ആ സ്കോപ്പ് അതിനുണ്ടായിരുന്നു. അന്ന് ശശി തരൂരിനെ പോലെയുള്ള ഒരാൾക്ക് ലോകത്തിൻ്റെ എല്ലായിടങ്ങളിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ കമ്മ്യൂണിസ്റ്റുകാരനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തി എന്ന നിലക്ക് കറങ്ങിയടക്കാൻ സ്പേസ് ഉണ്ടായിരുന്നു. അപ്പം അതില്ല. മാത്രമല്ല, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പല പ്രവർത്തനങ്ങളെയും അതിശക്തമായിട്ട് എതിർക്കുന്ന ഒരാൾ കൂടിയാണ് ശശി തരൂർ. അപ്പം അതുകൊണ്ട് അദ്ദേഹം CPM-ൽ വരുമോ എന്ന് ചോദിച്ചാൽ വരാനുള്ള സാധ്യത കുറവാണ് എന്ന നിഗമനമാണ് ശരിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അദ്ദേഹം കോൺഗ്രസ്സിലുണ്ടാവുമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള സാധ്യത കുറവാണ് എന്ന് ഓരോ ദിവസവും നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകസഭയുടെ കാലാവധി അവസാനിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ചിലപ്പോൾ ഒരു ഫ്രീലാൻസറായി മാറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അദ്ദേഹത്തിന് BJPയെ അനുകൂലിച്ച് സംസാരിക്കണമെന്ന് തോന്നിയാൽ അങ്ങനെ ചെയ്യാം, എതിർത്ത് സംസാരിക്കണം തോന്നിയാൽ അങ്ങനെ ചെയ്യാം, കോൺഗ്രസിനെ അനുകൂലിച്ച് സംസാരിക്കണം തോന്നിയാൽ അങ്ങനെ ചെയ്യാം, എതിർത്ത് സംസാരിക്കണം തോന്നിയാൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ആർക്ക് അനുകൂലമായിട്ടും എതിർത്തും സംസാരിക്കാൻ പറ്റുന്ന ഒരു ഫ്രീഡം സർക്കിൾ അതിലേക്ക് എത്താനായിട്ടാണ് അദ്ദേഹത്തിന് കഴിയുക. അതിനുള്ള വഴിയാണ് ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് ശശി തരൂർ ആവശ്യമില്ല. പക്ഷേ ഇവർ ശശി തരൂരിൻ്റെ വിമർശനത്തിൻ്റെ പേരിലോ അഭിപ്രായ പ്രകടനത്തിൻ്റെ പേരിലോ ശശി തരൂരിനെ പാർട്ടിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് ചോദിച്ചാൽ ഇല്ല. ശശി തരൂർ പിരിഞ്ഞു പോകണം, അതാണ് കോൺഗ്രസ്സുകാരൻ്റെ മനസ്സിലിരിക്കുന്നത്. കാരണം ശശി തരൂരിനെ പോലെ വലിയൊരു മനുഷ്യനെ ഉൾക്കൊള്ളാനുള്ള വലിപ്പം ഇപ്പോൾ എന്തായാലും കോൺഗ്രസ്സിന് ഇല്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന. അപ്പം ഇങ്ങനെയാണ് ശശി തരൂർ വിഷയത്തെ നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടത്. ശരിയാണ്, ശശി തരൂർ CPM-നോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ കാണിച്ചാൽ അത് CPM-നുണ്ടാക്കുന്ന മൈലേജ് വളരെ വലുതായിരിക്കും. അതിലെനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. കാരണം പിന്നീട് മുഴുവൻ നമ്മൾ സംസാരിക്കുന്നത് ശശി തരൂരിനെ കുറിച്ച് മാത്രമായിരിക്കും. നമ്മൾ ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വന്ന പരാജയത്തെക്കുറിച്ചോ ഒന്നും സംസാരിക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. അത്ര വലിയ ഒരു മൈൽ സ്റ്റോണായിട്ട് ശശി തരൂരിൻ്റെ മാറ്റം വ്യാഖ്യാനിക്കപ്പെടും, ചർച്ച ചെയ്യപ്പെടും, അതിൻ്റെ അടിസ്ഥാനത്തിൽ നരേറ്റീവുകൾ രൂപീകരിക്കപ്പെടും. മൂന്നാം പിണറായി സർക്കാർ എന്ന് പറയുന്നത് ഉറപ്പായിട്ട് വരും.
അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ് അത് സൃഷ്ടിക്കാനായിട്ട് സാധ്യതയുള്ളത്. അപ്പം അതുകൊണ്ട് CPM അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുണ്ടാകാം. വിജയിച്ചില്ലെങ്കിലും അവർക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല തീർച്ചയായും. അതുകൊണ്ട് അവരത് ചെയ്യും. അവർ നേരിട്ടായിരിക്കില്ല ചെയ്യുന്നത്, അവരുടെ ബന്ധുക്കൾ വഴിയായിരിക്കും അത് ചെയ്യുന്നത്. അതാണ് ഈ ഗൾഫിലെ വലിയ വ്യവസായികൾ എന്നൊക്കെ പറയുന്നത്. അവർ സംസാരിച്ചിട്ടുണ്ടായിരിക്കും ശശി തരൂർ. അപ്പോൾ തരൂർ CPM വരുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ശശി കോൺഗ്രസിൽ നിൽക്കുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇല്ല എന്നാണ്.
ഇല്ല, ഇല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.